കാര്യം ഇത് മുറുകുന്നില്ലല്ലോ അച്ചായ, കെട്ട് മുറുകുന്നില്ലല്ലോ.
നീ വഴക്കമുള്ളൊരു വഴക്കച്ച് രണ്ടെണ്ണം പറിച്ചോണ്ട് വന്നേ അവിടെ നിന്ന്.
ആ.
ഇവനെന്നെ രാവിലെ വരുന്നേ? ചക്ക ഇട്ടോണ്ടത് ഇപ്പൊ വാക്കത്തി കഴിഞ്ഞു പോയടാ. എന്നാ വിശേഷം?
ഇതെന്നെ കുട്ടിച്ചാ ഈ കൊക്ക മുഴുവൻ പനിച്ചു പോയല്ലോ.
ഈ പനിയും മരപ്പട്ടിയായിട്ട് ഒന്നും കിട്ടാനിടാവേ, നഷ്ടമാ. നീ ടൗണിൽ പോയില്ലേ?
കുറച്ച് തുറിച്ചടിക്കാൻ പറയാൻ പാടില്ലായിരുന്നു.
ആ ഓണച്ചുണ്ട് പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നീ ചുമ്മാ ഇറങ്ങിയണ്ട.
ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു കുഴൽ വാങ്ങിക്കാൻ എത്ര നാളായിട്ട് ഞാൻ പറയണ കുട്ടിച്ചാ.
നീ എന്നാ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നേ? പറടാേ.
എനിക്ക് കെട്ടണം കുട്ടിച്ചാ.
എന്നാ കെട്ടിക്കോ.
ഇതല്ല, പെണ്ണ് കെട്ടണമെന്ന്
ആ ആന ഇപ്പം അങ്ങനെ ഒരു തോന്നലേ.
കുറെ ആലോചിച്ചു, എന്നാലും വീട്ടിലൊരാൾ വേണമെന്നേ.
ആ ആ ആ എടാ മാനെ, നിനക്ക് നല്ല എത്ര കല്യാണക്കാരെ ഞാൻ കൊണ്ടുവന്നാ, നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റിവിട്ടില്ലേ? എടാ ഒരു ആറ് മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്കൊരു മിടുക്കി പെണ്ണിൻ്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ. അപ്പം നീ എന്നാന്നാ പറഞ്ഞു? ചാച്ചനെ അമ്മച്ചിനെ നോക്കാൻ ഞാനുണ്ട്, പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നില്ല എന്ന് അല്ലേ?
അതപ്പോഴല്ലേ. ഇപ്പോഴെന്തെങ്കിലും നല്ല കസ്റ്റഡിയുണ്ടെങ്കിൽ പറ, പെട്ടെന്ന് നടക്കണം.
അതിനാ അതിനാ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടില്ലേ?